നമുക്കെല്ലാവർക്കും സായാഹ്ന പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഇത് കുരിശുവര സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ചെല്ലേണ്ട കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥനയാണ് സായാഹ്ന പ്രാർത്ഥന, മരിയൻ ഉടമ്പടി പ്രാർത്ഥന. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഭക്തിയോട് തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. അതോടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത്, ഏത് സമയത്താണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഈ പ്രാർത്ഥന തുടങ്ങുമ്പം തന്നെ കുറച്ച് പേരെ മാതാവിൻ്റെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്ന, അതായത് ആവശ്യങ്ങൾ കമൻ്റ് ഇടുന്നവരെ ഞാൻ മാതാവിൻ്റെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ ചാനലിലിടുന്ന പ്രാർത്ഥനകൾ, രാവിലത്തെ പ്രാർത്ഥനയും അതുപോലെ തന്നെ വൈകിട്ടത്തെ പ്രാർത്ഥനയും അറ്റൻഡ് ചെയ്യുന്നവരെയും മാതാവിൻ്റെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും മാതാവിനെ കൂടുതൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അപ്പം ഇത്തരം ആൾക്കാരുടെ ആവശ്യങ്ങളും അവരുടെ ആഗ്രഹങ്ങളും അമ്മ മാതാവെ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങളും അവരുടെ എല്ലാ പ്രശ്നങ്ങളും അവരെ വിടിവിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്യണം എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന നമുക്കിവിടെ ആരംഭിക്കാം. അപ്പം ഭക്തിയോടുകൂടി തന്നെ ഈ സായാഹ്ന പ്രാർത്ഥനയിൽ എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഏത് സമയത്താണ് നിങ്ങൾ ഈ പ്രാർത്ഥന കാണുന്നതെങ്കിൽ ആ സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആവശ്യം നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. അമ്മ മാതാവ് നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. അമ്മ നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് വേണ്ട രീതിയിൽ അതിനെയൊക്കെ കൈകാര്യം ചെയ്യും. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അപ്പം നിങ്ങളുടെ ആവശ്യം നിങ്ങൾ തീർച്ചയായിട്ടും പറയാം. അമ്മേ മാതാവേ, ഈ വീഡിയോ കാണുന്ന സമയത്ത് അവരുടെ ആവശ്യങ്ങൾ കമൻ്റായിട്ടിടുന്നവരുടെ ആവശ്യം അമ്മ മാതാവ് അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങൾ അമ്മ നടത്തി കൊടുക്കണമേ. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുടെയും ആവശ്യങ്ങൾ അമ്മ മാതാവേ, അവരേത് ബുദ്ധിമുട്ടിലാണ് കടന്നു പോകുന്നത് അവരുടെ ബുദ്ധിമുട്ട് മാറ്റി അവരുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കണമേ അമ്മേ മാതാവേ. അപ്പോൾ അവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവസ്വനായ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റിന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ എടുത്തിട്ട് ഞങ്ങളുടെ ക്ഷണപ്രാന്തത്തിനുമേ രക്ഷിക്കണമേ. എന്ന് പറഞ്ഞവരമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, എൻ്റെ കുടുംബത്തിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ളവരെയും കൂടെ ഞാൻ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്ന, ഏത് സമയത്ത് കമൻ്റ് ഇടുന്ന അവരുടെ ആവശ്യം അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അവരെ ഞാൻ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവരെ ഞാൻ മാതാവേ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെ അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറയാം.
സർവസ്നായണ പിതാവേ, ഞങ്ങളുടെ തമ്പുരാനേ, രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടി ആഹാരം നൽകണമേ. തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളുടെ ക്ഷണപ്പുറം തൃപ്തിരന്മേ അന്വേഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോത്തമമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ മേപ്പാനുള്ള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നദ്ധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തെ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, ഈ വീഡിയോ കാണുന്നവരുടെ ആവശ്യം അമ്മ സാധിച്ചു കൊടുക്കണമേ. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുടെ ആവശ്യം, പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമേ. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഏത് സമയത്താണോ വീഡിയോ കാണുന്നത് ആ സമയത്ത് അവരുടെ ആവശ്യം കമൻ്റ് ഇടുന്നവരുടെ ആവശ്യം അമ്മ മാതാവ് അങ്ങയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവരെയും അമ്മ അനുഗ്രഹിക്കണമേ. നിങ്ങളുടെ ആവശ്യം പറയാം. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ താമ്പൂതാണമേ, രാജ്യം വരണമേ, തിരുവനന്തപുരത്തിലെ ഭൂമിയിലുമാണമേ. എന്നു വേണ്ടി ആഹാരം നൽകണമേ. തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളുടെ ക്ഷണപ്പുറം തൃപ്തിരന്മേ അന്വേഷിക്കണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവോത്തമമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ തമ്പുരാന്റെ മേപ്പാനുള്ള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. അപ്പം നമുക്ക് വിശ്വാസ പ്രമാണം ഒരുമിച്ച് ചൊല്ലാം. നിങ്ങൾ മനസ്സിൽ ചൊല്ലിയാൽ മതി. നിങ്ങൾ യാത്രയിലാണോ എവിടെയിലാണെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ചൊല്ലാൻ മതി. നിങ്ങൾക്ക് മനസ്സിൽ ചൊല്ലാവുന്നതാണ്. ഓക്കെ. സർവശക്തനായ പിതാവും ആകാശത്തിനെയും ഭൂമിയുടെയും സൃഷ്ടാവും അദ്ദേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ നിന്നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരും kripasanam മാതാവ് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇനി വരുന്ന എല്ലാ ദിവസങ്ങളിലും രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥന നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. തീർച്ചയായിട്ടും അമ്മ മാതാവ് നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടൽ നടത്തും. അതുപോലെ തന്നെ kripasanam മാതാവിനോടുള്ള പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാ ദിവസത്തെ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും kripasanam മാതാവ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളൊക്കെ മാറ്റി നിങ്ങളെ കൂടുതൽ അനുഗ്രഹിക്കും. kripasanam മാതാവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.